അന്ത്യശാസനം തള്ളി ഇറാൻ. ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനടുത്തുള്ള ഖാജിർ മിസൈൽ നിർമ്മാണ കേന്ദ്രം ഇസ്രായേൽ ആക്രമിച്ചു. ഇസ്രായേൽ ജെറുസലേമിലെ US embassy വെള്ളിയാഴ്ച വരെ അടച്ചു. ഇസ്രായേൽ അക്രമം തുടർന്നാൽ മേഖലയ്ക്ക് ഒരിക്കലും സമാധാനമുണ്ടാകില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. അബ്ദുൾ റഷീദ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നു. റഷീദ്, കഴിഞ്ഞ 5 ദിവസമായി താരതമ്യം ചെയ്യുമ്പോൾ ആൾനാശത്തിന്റെ കാര്യത്തിലോ ആക്രമണത്തിന്റെ കാര്യത്തിലോ നമുക്ക് വലിയ ആശങ്കയില്ല. പക്ഷേ എങ്കിൽ പോലും ഭീതി ഒഴിയുന്നില്ല. എന്തൊക്കെയാണെന്ന് നേരം പുലരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന പുതിയ വിവരങ്ങൾ?
പിജി, ഇസ്രയേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങളുടെ ശക്തി രാവിലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം തെഹ്റാനിൽ ഇസ്രയേൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു. ഇന്നലെ രാത്രി തെഹ്റാനിലെ സുപ്രധാനമായ ഒരു മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തു എന്ന് ഇസ്രയേൽ വ്യോമസേന ഇപ്പോൾ അറിയിക്കുന്നു. അതോടൊപ്പം ഇറാൻ വിപ്ലവ സേനയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചിരുന്ന അവിടുത്തെ